Welcome back to Lachusdesigns. ഇന്നലെ വോയിസ് ഓവർ ആയിരുന്നു കൊടുത്തിരുന്നത് കേട്ടോ. അതുകൊണ്ട് ലിപ്സിങ്ങിന് ഭയങ്കര കാര്യമായ മാറ്റം ഉണ്ടായിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അങ്ങനെ എന്താ പറയാ, മൈക്ക് ഓൺ ആയില്ലായിരുന്നു. നമ്മുടെ മൈക്ക് ഓൺ. അപ്പൊ മൈക്ക് ഓൺ ആകാതെ ഫുൾ ഇത്രയും വീഡിയോ എടുത്തതിന് ശേഷം എഡിറ്റിങ്ങിന്റെ സമയത്താണ് മനസ്സിലായത് മൈക്ക് ഓൺ അല്ലാന്ന്. ഭയങ്കര പാടാ പിന്നെ അത് വോയിസ് ഓവർ കൊടുക്കാനൊക്കെ. അതുകൊണ്ടാണ് ഒത്തിരി വ്യത്യാസം വന്നത് കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അതിനേക്കാളിലും ഓഫറിലാണേ. നമ്മുടെ ഇയർ എൻഡ് വരുന്നതുകൊണ്ട് ശരിക്കും ഞാൻ വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ ഐറ്റംസ് എല്ലാം, നമ്മുടെ എന്താ പറയുക, സ്റ്റോക്ക് ആയിട്ടിരിക്കുന്ന ഐറ്റംസ് എല്ലാം ക്ലിയർ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഇടയ്ക്കിടയ്ക്കെല്ലാം സ്റ്റോക്ക് ക്ലിയറൻസ് വരുന്നുണ്ട്. എല്ലാ ദിവസങ്ങളിൽ തന്നെയും സ്റ്റോക്ക് ക്ലിയറൻസ് കൊണ്ടുവരണമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്തിടണം. വീഡിയോ വരുമ്പോഴേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പൊ ഓക്കെ, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഈ ഇരിക്കുന്ന ചുരിദാറുകളിലൊക്കെ ഏതെടുത്താലും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ചുരിദാറുകളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എന്നെ വിളിക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. ശരിക്കും എല്ലാം ഓപ്പൺ ചെയ്ത് അങ്ങനെ കാണിക്കണം എന്നുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ ഒരെണ്ണമൊക്കെ ഓപ്പൺ ചെയ്യാം കേട്ടോ, എന്നിട്ട് ബാക്കി ജസ്റ്റ് കാണിച്ചു പോകാം. ഇതുപോലെ ഫുള്ള് ബൂട്ടാസ് വരുന്ന ചന്ദേരി സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ ആണ്. എല്ലാവരും തന്നെ മേടിച്ചിട്ടുണ്ട്, ഒരുപാട് പോയിട്ടുള്ള ഒരു ഐറ്റം ആണ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ ദുപ്പട്ട വരുന്നത് ഗഡ്വാൾ ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ഓഫർ റേറ്റിൽ കൊടുത്തിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ദുപ്പട്ടയ്ക്കൊക്കെയാണെങ്കിൽ നല്ല ലെന്തുള്ള ദുപ്പട്ടയാണ് കേട്ടോ. അപ്പൊ നല്ല പാർട്ടി വെയർ ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ചുരിദാറാണ്. റേറ്റ് വരുന്നത് four double nine. Offer video ആണ്, റിട്ടേൺ ഉണ്ടാവുന്നതല്ല. പൂർണ്ണ തൃപ്തിയോട് സന്തോഷത്തോടും തന്നെ നിങ്ങൾ ഐറ്റംസ് എടുക്കുക. എന്തായാലും ഒരു ഡാമേജ് ഉള്ള ഐറ്റംസ് നമ്മളിവിടെ നയിക്കുന്നതായിരിക്കില്ല കേട്ടോ. അപ്പൊ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ആ സെയിം ബൂട്ടാസ് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഗഡ്വാൾ ദുപ്പട്ട. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ബ്ലാക്ക് കളറിൽ ആ സെയിം ബൂട്ടാസ് വന്നിരിക്കുന്നു. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. Rate four double nine. കളറാണ്, നല്ലൊരു ആഷ് കളറാണ്. അതിലോട്ടും അതുപോലെ തന്നെ വർക്ക് വരുന്നു. സെയിം കളർ സാൻഡോൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. കിടലിനായിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ല പീച്ച് കളറാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് പ്രിന്റഡ് ദുപ്പട്ട. റോയൽ ബ്ലൂ ഷെയ്ഡിന്റെ കിടിലിനായിട്ടുള്ളൊരു കളറാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം, പ്രിന്റഡ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ല പിങ്ക് കളറിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരികയാണ്. വിചിത്ര സിൽക്കാണ് material. Same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ ഗഡ്വാൾ ദുപ്പട്ട. ഇതൊക്കെ അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഇത് അതിന്റെ ബ്ലൂ ഷെയ്ഡ് ആണ്. അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഗഡ്വാൾ ദുപ്പട്ട. സിൽക്കാണ് മെറ്റീരിയൽ. ഒരു ലൈറ്റ് പിങ്ക് കളർ എന്നൊക്കെ പറയാം കേട്ടോ. ഇതാണ് വർക്ക് വരുന്നത്. ഫുള്ള് ഇതുപോലെ എംബ്രോയിഡറി വർക്ക് ആയിട്ട് വന്നിരിക്കുകയാണ് റൗണ്ട് റൗണ്ട് ഷേപ്പിൽ. ഇതാണ് അതിന്റെ ഫ്രണ്ട് വർക്കിലെ വർക്ക് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ.
ഈ ചുരിദാറുകളൊന്നും ഈ ഒരിടത്തും നിങ്ങൾക്ക് ഈ റേറ്റ് കിട്ടില്ലെന്ന് ഉറപ്പായിട്ട് പറയാം. അതുകൊണ്ട് വേഗം വേഗം നിങ്ങൾ ഓർഡർ ചെയ്തോളാം. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. അത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒന്നോ രണ്ടോ പീസൊക്കെ നമ്മുടെ കയ്യിൽ ഓരോ കളറും അവൈലബിൾ ആയിട്ടുള്ളൂ. കാരണം സ്റ്റോക്ക് ക്ലിയറൻസ് അല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പൊ ദേ ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല നേവി ബ്ലൂ ഷെയ്ഡ്, ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. Same colour santoon bottom. Rate വരുന്നത് ഫോർ ഡബിൾ നയൻ. പിസ്ത ഗ്രീൻ ഷെയ്ഡില് ഷിമ്മർ ജോ വിചിത്ര സിൽക്ക് വരുന്നതാണ്. നല്ല ഹെവി പാർട്ട് വെയർ തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പൊ ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് ബോക്സ് ആയിട്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്ന ഗഡ്വാൾ dupatta. Rate four double nine. Next വരുന്നത് നല്ല ആഷ് കളറാണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ കോൺട്രാസ്റ്റ് കളർ വരുന്നതാണ്. പീച്ച് കളറിനോട് ദേ ഇതൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് കോമ്പിനേഷൻ വന്നിരിക്കുന്നു. ഫുൾ എംബ്രോയിഡറി വർക്ക് ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഷെയ്ഡില് സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ള ലാവണ്ടർ കളറിലുള്ള ദുപ്പട്ടയും ബോട്ടവും പെയർ ചെയ്തിരിക്കുന്നു. ബോട്ടം വരുന്നത് സാൻഡോൺ ആണ്. ഇത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ ഫുൾ ഇതുപോലെ ഹെവി വർക്ക് ആയിട്ടുള്ള ചുരിദാറാണ്. സെയിം സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദാ ഇങ്ങനെയാണ്. ഇതിന്റെയും റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഷിഫോണില് ഇതുപോലെ സ്ട്രൈപ്സ് വരുന്ന ദുപ്പട്ട നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രം. വേറൊരു വർക്ക് വരുന്നതാണ്. നല്ല പിങ്ക് കളറ് ദുപ്പട്ട വരുന്നത് ഇതുപോലെ ചെക്ക് കോട്ട ചെക്ക് മെറ്റീരിയൽ ഇതുപോലെ ഇങ്ങനെ വരും കേട്ടോ. അതിന്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. പീച്ച് കളറിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നു. ഇതാണ് അതിന്റെ dupatta. Same colour santoon light blue ഷെയ്ഡിൽ ഇതാ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് dark blue dupatta. Video full skip ചെയ്യാതെ തന്നെ കണ്ടോളൂ കേട്ടോ. നല്ല നല്ല കളക്ഷൻസ് ആണ് വരുന്നത്. അപ്പൊ ദേ ഇതാണ് ബ്ലൂ ഷെയ്ഡ്. ഇതാണ് അതിന്റെ work. Same colour santoon bottom. Dupatta വരുന്നത് ലാവണ്ടർ ഷെയ്ഡിൽ ഒരു കോട്ട ചെക്ക് മെറ്റീരിയൽ പോലെ വരുന്നൊരു മെറ്റീരിയൽ. റൗണ്ട് നെക്ക് പാറ്റേണിലാണ് വർക്ക്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ഗഡ്വാൾ ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇതെല്ലാം ഒരു ഫോർ എക്സലോ ഫൈവ് എക്സലോ വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാവുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. ഇഷ്ടംപോലെ മെറ്റീരിയൽ. അതിന്റെ ഡാർക്ക് പീച്ച് കളറാണ്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. Same colour santoon bottom. Gadwal dupatta. Heavy ആയിട്ടുള്ള വർക്ക് വന്നിരിക്കുന്നു. ഗഡ്വാൾ ദുപ്പട്ട, അതായത് ഫുൾ എംബ്രോയിഡറി വർക്ക് ആയിട്ടുള്ള ഗഡ്വാൾ ദുപ്പട്ടയാണ് കേട്ടോ. Soft cotton dupatta. Same colour santoon bottom. Rate വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്കിൽ ഹെവി വർക്ക് വരുന്ന സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ള material material same colour santoon bottom. Gadwal dupatta. Rate വരുന്നത് ഫോർ ഡബിൾ നയൻ. ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. നേവി ബ്ലൂ ബോട്ടം ആണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. പിന്നെ നെക്സ്റ്റ് ആണ് ഇതുപോലെ ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom. Dupatta വരുന്ന net dupatta. Two side scallop ചെയ്തിട്ടുണ്ട്. Four double nine. Grey കളറാണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. Rate four double nine. Light blue ആണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ലാവണ്ടർ ഷെയ്ഡിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ബൂട്ടാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ഒക്കെ നീളം കണ്ടോ? ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. സിംഗിൾ സാൻഡോൺ ബോട്ടം. ഇതൊക്കെ ശരിക്കും എഴുന്നൂറ് എണ്ണൂറ് റേഞ്ചിൽ നമ്മൾ നമ്മൾ തന്നെ കൊണ്ടുവന്നിരുന്നതാണ്. ശരിക്കും ഫിഫ്റ്റി പെർസെന്റേജോളം ഓഫിലാണ് നമ്മളിപ്പോൾ ഇതെല്ലാം കൊണ്ടുവരുന്നത് കേട്ടോ. റൗണ്ട് നെക്ക് പാറ്റേണിൽ വരുന്ന മെറ്റീരിയലാണ്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇതുപോലെ നെറ്റ് ദുപ്പട്ട. അതിന്റെ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ആണ്. ഒരു ലൈറ്റ് ഗ്രീൻ, സഫയർ ഗ്രീനിന്റെ ഒക്കെ ലൈറ്റ് കേട്ടോ. വർക്ക് ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഇതിൽ വരുന്നതാണ്. ഇതാണ് വർക്ക് വരുന്നത്. സിംഗിൾ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല പീച്ച് കളറാണ്. ആ ബൂട്ടാസ് അതുപോലെ തന്നെ വന്നിരിക്കുന്നത്. സിംഗിൾ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. പിസ്ത ഗ്രീൻ ആണ്. ഒറിജിനൽ മിറേഴ്സ് ആണ് കേട്ടോ ഇതിൽ വർക്ക് വന്നിരിക്കുന്നത്. സിംഗിൾ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ്. സിംഗിൾ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പീച്ച് കളറാണ്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രേ ആണ്. സിംഗിൾ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. കളറാണ്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഡാർക്ക് ബ്ലൂ ആണ്. സിംഗിൾ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. വരുന്ന ദുപ്പട്ട നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്, നല്ല അടിപൊളിയായിട്ടുള്ള വർക്കുണ്ട്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ്. സിംഗിൾ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു ഡാർക്ക് യെല്ലോ ഷെയ്ഡിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പർപ്പിൾ കളറിലുള്ള ദുപ്പട്ട, പർപ്പിൾ കളറിലെ ബോട്ടമാണ് കേട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ലാസ്റ്റ് ആയിട്ട് നല്ലൊരു ഡാർക്ക് ആഷ് കളറാണ്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നെറ്റ് ദുപ്പട്ട. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നല്ല വൃത്തിയായിട്ടുള്ള പ്രോഡക്ട്സ് ആണ്. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.